എൻ്റെ ബ്രാൻഡ് നെയിം ഞാൻ മറന്നുപോയി. ഒരു ഓറഞ്ച്, അടിയിലൊരു ഓറഞ്ചും അത്യാവശ്യം ഫ്രോഗിൻ്റെ ലുക്കൊക്കെ വരുന്നതാണ്. ചെറിയ ഫ്രോഗാണ്, നമ്മളൊരു വിരലിൻ്റെ ഒരു പകുതിയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കെന്നാലും ഒന്ന് കാസ്റ്റ് ചെയ്തിട്ട് നോക്കാം. അയ്യോ എടാ അടിച്ചടാ, വേണ്ടേ, പെട്ടെന്നൊരു വരവായിരുന്നേ. നമുക്കത് വീണ്ടും ഒരു വരാലടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്, കുഴപ്പമില്ല, എടുക്കാം. ഹുക്ക് കയറിയിരിക്കുന്നുണ്ടോ? കൃത്യമായിട്ട് ഒരു ഹുക്ക് അവൻ്റെ ബൈക്കകത്തുകൂടി കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോവില്ല. നമുക്കതിനെ അഴിച്ചെടുക്കാം. ഓ.